പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, നമ്മുടെ ഇന്നത്തെ യാത്ര തലശ്ശേരിയിലെ, കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിയിലെ ടെമ്പിൾ ഗേറ്റിനടുത്തുള്ള പ്രിയപ്പെട്ട ആ, മിഥുൻ സാറിന്റെ തോട്ടത്തിലേക്കാണ്. നമ്മുടെ നെറ്റ്സർഫിന്റെ വളപ്രയോഗത്തിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കൾ, നമസ്കാരം. ഞാൻ നിതീഷ് സൊളത്തുവേൽ. നെറ്റ്സർഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് അവർക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വളപ്രയോഗം കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിയിലെ ടെമ്പിൾ ഗേറ്റിനടുത്തുള്ള പ്രിയപ്പെട്ട മിഥുൻ സാറിന്റെ ഏകദേശം ഒരു മുപ്പതിലധികം വരുന്ന തെങ്ങിലേക്കും ബാക്കിയുള്ള തോട്ടങ്ങളിലേക്കാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. ആദ്യമായി തന്നെ നമ്മുടെ കമ്പനി ഒന്ന് പരിചയപ്പെടുത്താം. കഴിഞ്ഞ ഒരു ഇരുപത്തി അഞ്ച് വർഷക്കാലമായിട്ട് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന, ഇന്ത്യയിൽ തന്നെ ഇരുപത്തഞ്ചിലധികം സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്യുന്ന, ജൈവ വള കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന, ഇന്ത്യൻ ഗവൺമെന്റിന്റെ ഡി എസ് ഐ ആറിന്റെയും അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിന്റെ അംഗീകാരത്തോടു കൂടി ഇന്ത്യയിൽ തന്നെ ഇരുപത്തിയാറിലധികം സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്യുന്ന, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കാർഷിക സംഘടനയായ ഇക്കോസെറ്റിന്റെ അനുമതിയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സ- ഒരു കമ്പനിയാണ് നെറ്റ്സർഫ് എന്ന് പറയുന്നത്. അതിന്റെ ബയോഫിറ്റിന്റെ വളപ്രയോഗം, ദ്രാവക രൂപത്തിലുള്ള വളപ്രയോഗങ്ങളെയാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ആഹ് ചെലവ് കുറഞ്ഞ് ഇരുപത്തഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ചെലവ് കുറച്ചുകൊണ്ട് ഇരുപത്തഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ വിളവ് വർദ്ധിപ്പിക്കാൻ വേണ്ടി സാധിക്കുന്ന അതിനൂതന സാങ്കേതിക വിദ്യയാണ് നാം ഇന്നിവിടെ മനസ്സിലാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ആദ്യമായി തന്നെ കമ്പനിയെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. കമ്പനി ഇരുപത്തിയഞ്ചിലധികം സംസ്ഥാനങ്ങളിലുണ്ട്. ഇന്ന് എല്ലാം നമ്മുടെ വിരൽത്തുമ്പിലാണ്. അപ്പൊ നിങ്ങൾക്ക് യൂട്യൂബിലോ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള ആപ്ലിക്കേഷൻ ത്രൂവോ നമുക്ക് ഇതിന്റെ റിസൾട്ടും കർഷകരുടെ അനുഭവങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതോടൊപ്പം തന്നെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ ആയിരക്കണക്കിന് കർഷകരുടെ അനുഭവങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള വിവരങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. നമ്മൾ നേരിട്ട് നിങ്ങളിലേക്ക് വന്ന് വളപ്രയോഗം ചെയ്തു തരുന്നതുമാണ്. ആദ്യമായി തന്നെ നമ്മൾ ഈ വളപ്രയോഗത്തിൽ സസ്യത്തിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും ഒരു കുടക്കീഴിൽ വരുന്ന സംവിധാനമാണ് നമ്മൾ ഒഴിക്കാൻ വേണ്ടി പോകുന്നത്. ആദ്യമായി തന്നെ നമ്മൾ സസ്യത്തിന് അടിസ്ഥാനപരമായിട്ട് വേണ്ട മൂന്ന് ഘടകങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മൂലകങ്ങൾ എന്ന് പറയുന്നത്. മൂലകങ്ങളെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു: പ്രധാന, ഉപപ്രധാന, സൂക്ഷ്മ മൂലകങ്ങൾ. അതിൽ പ്രധാന മൂലകങ്ങളാണ് എൻ പി കെ എന്ന് പറയുന്നത്, നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്. ഇതെല്ലാം ആഹ് ജൈവ ബാക്ടീരിയകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അന്തരീക്ഷത്തിലുള്ള മണ്ണിലുള്ള ബാക്ടീരിയകളെ കൃത്യമായി എത്തിച്ചു കൊടുക്കാനുള്ള Acetobacter bacteria, phosphate soluble bacteria, potash soluble bacteria തുടങ്ങിയ അടങ്ങിയതാണ് ഈ ഉൽപ്പന്നങ്ങൾ. പൊതുവെ നമ്മൾ രാസവളങ്ങൾ കൊടുക്കാറുണ്ട്. എടുത്തോ. നമ്മൾ ഈ ഡ്രമ്മിലേക്ക് ഇപ്പം നമുക്ക് ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യേണ്ടത് നമ്മൾ നൂറ് ലിറ്റർ വെള്ളത്തിലേക്കാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇരുന്നൂറ് എം എൽ എന്നുള്ള രീതിയിലാണ് നമ്മൾ എടുക്കുന്നത്. നൂറ് എം എല്ലിന്റെ പാത്രമായതുകൊണ്ട് രണ്ട് തവണ നമ്മൾ ഇതിൽ നിന്ന് എടുക്കുകയാണ്. ഓക്കെ, ഇരുന്നൂറ് എം എൽ നമ്മൾ ഇതിലേക്ക് ഫുള്ള് നിറച്ച് വയ്ക്കണേ. കുറച്ച് എക്സ്ട്രാ ആയാലും കുഴപ്പമില്ല. ആ ഓക്കെ. അപ്പൊ നമ്മൾ ഇരുന്നൂറ് എം എൽ എന്നുള്ള രീതിയിലേക്ക് ഇത് ഒഴിക്കുകയാണ്. അപ്പൊ നൈട്രജൻ അത് രണ്ട് നൈട്രജൻ നമ്മുടെ ഈ വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് തന്നു. അന്തരീക്ഷത്തിൽ എഴുപത്തെട്ട് ശതമാനം നൈട്രജൻ ഉണ്ട്. ആ നൈട്രജനെ നൈട്രേറ്റ് ആക്കി മാറ്റുവാനുള്ള അസറ്റോബാക്ടർ ബാക്ടീരിയകളാണ് നമ്മളിവിടെ അപ്ലൈ ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മൾ രാസവളം കൊടുക്കുന്നവരാണ്. ന- രാസവളം കൊടുക്കുന്നവരാണ്. രാസവളം കൊടുക്കുന്നത് നമുക്കറിയാം. രാസവളം കൊടുത്തു കഴിഞ്ഞാൽ ഒരു മനുഷ്യനെ, ഒരു സസ്യത്തെ ഒരു മനുഷ്യനെ കാണുക എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പൊ ആ ഒരു മനുഷ്യനെ വെന്റിലേറ്ററിൽ കിടത്തുന്നതിന് തുല്യമാണ് രാസവളം കൊടുക്കുക എന്ന് പറയുമ്പോൾ. രാസവളം കൊടുക്കാതെ നമ്മുടെ മണ്ണിന്റെ ഘടനയെ മാറ്റം വരുത്തുവാനുള്ള പ്രധാന മൂലകങ്ങളെ നമുക്ക് അപ്ലൈ ചെയ്യാം. നാച്ചുറൽ ആയിട്ട് അതിന് വേണ്ട കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന ഉൽപ്പന്നങ്ങളാണ്. മൂന്നാമത് വരുന്ന പൊട്ടാഷ്. ഇത് മൂന്നുമാണ് പ്രധാന മൂലകങ്ങളിൽ പെടുന്നത്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഉൽപ്പന്നമാണ് ഷേത്ത് എന്ന് പറയുന്നത്, സോയിൽ ഹെൽത്ത് എൻഹാൻസ്മെന്റ് ടെക്നോളജി. ഇത് നമ്മുടെ മണ്ണിൽ മണ്ണിന്റെ ഘടനയെ മാറ്റി വളക്കൂറുള്ളതാക്കുന്നു, മണ്ണിരകളെ പ്രോത്സാഹിപ്പിക്കുന്നു, മണ്ണിന്റെ പി എച്ച് ലെവലിനെ കൺട്രോൾ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ അഞ്ച് ടണ്ണ് കാലിവളത്തിൽ അടങ്ങിയിരിക്കുന്ന എസൻസിന് തുല്യമായ ബാക്ടീരിയകൾ പ്ലസ് പതിനൊന്നിലധികം വരുന്ന സൂക്ഷ്മ മൂലകങ്ങളുടെ മിശ്രിതമാണ് ഷേത്ത് എന്ന് പറയുന്നത്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുമ്മായം പോലും ഉപയോഗിക്കാതെ നമുക്ക് വളപ്രയോഗം ചെയ്യാൻ വേണ്ടി സാധിക്കുന്നു. പി എച്ച് ലെവലിനെ അമ്ലത്വത്തെയൊക്കെ ക്രമീകരിച്ച് മണ്ണിന്റെ സന്തുലനാവസ്ഥയെ നിലനിർത്തി വളക്കൂറുള്ളതാക്കി മാറ്റാൻ വേണ്ടി സാധിക്കുന്നു. അതുപോലെ മറ്റൊരു ഉൽപ്പന്നമാണ് റൂട്ട് ടു ഫ്രൂട്ട് ആയിട്ട് ഉപയോഗിക്കുന്ന ഫൾവിക് ഹ്യൂമിക് സി വി ഡി എക്സ്ട്രാക്ടിന്റെ മിശ്രിതമായ സ്റ്റിംറിച്ച് എന്ന് പറയുന്നത്. ഈ സ്റ്റിംറിച്ചും ഇതുപോലെ തന്നെ ഇരുന്നൂറ് എം എൽ രീതിയിൽ നൂറ് എം നൂറ് ലിറ്റർ വെള്ളത്തിലേക്ക് നമ്മൾ ആഡ് ചെയ്യാം. ഇത്രയുമാണ് നമ്മുടെ വളപ്രയോഗത്തിലേക്ക് വരുന്ന അതിനൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള നെറ്റ്സർഫിന്റെ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലമായി ഇന്ത്യൻ ഗവൺമെന്റിന്റെ അനുമതിയോട് പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ്. ഇത് എല്ലാം ഇന്ന് പ്രൊഡക്റ്റിനെ കുറിച്ചും അതിന്റെ യൂട്യൂബ് വീഡിയോകളെല്ലാം തന്നെ അതിന്റെ ഗുണങ്ങളെ മനസ്സിലാക്കുന്നതിന് വേണ്ടി നമുക്ക് സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും കാർഷിക മേഖലയിൽ വലിയ ഒരു വിപ്ലവമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ ദ്രാവക രൂപത്തിലെ വളപ്രയോഗം. കൈകളിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ടുപോയാൽ തന്നെ വളപ്രയോഗം നമ്മൾ ചെയ്തിട്ട് വരാം. ഈശ്വരൻ ചേട്ടനാണ്. ഈശ്വരൻ ചേട്ടൻ ഇത് രണ്ടു വർഷമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് അല്ലേ ഈശ്വരൻ ചേട്ടാ? എങ്ങനെയുണ്ട് ഉപയോഗിച്ചിട്ട്?
ആ, ഉപയോഗിച്ച് കൊള്ളാമല്ലോ, കൊള്ളാം.
രണ്ടു വർഷമായിട്ട് നമ്മുടെ പ്രഭാതം ഡോക്ടറെ വീഡിയോ നമ്മൾ ഇതിലേക്ക് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പ്രഭാതം ഡോക്ടറെ അടുത്ത് പോയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. അദ്ദേഹത്തിന്റെ എല്ലാ തോട്ടങ്ങളിലേക്കും നമ്മുടെ വളങ്ങളാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ അതിന്റെ മാറ്റങ്ങൾ കണ്ട് മനസ്സിലാക്കിയതിനു ശേഷമാണ് ഈശ്വരൻ ചേട്ടൻ ഇവിടെ പറയുകയും പ്രിയപ്പെട്ട മിഥുൻ സാർ ഇത് ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാവുകയും ചെയ്തത്. നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം, ഞങ്ങളുമായി ബന്ധപ്പെടാം. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും വളപ്രയോഗം വന്ന് ചെയ്ത് ഞങ്ങൾ തരുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് eight five four seven double six double six double two. തെങ്ങ്, കവുങ്ങ്, ജാതി, ഏലം, അതുപോലെ തന്നെ നമ്മുടെ പച്ചക്കറികൾ, ബാക്കി വരുന്ന എല്ലാ വിളകൾക്കും, ജാതി ആയിക്കോട്ടെ മറ്റു രീതിയിലുള്ള എല്ലാ വിളകൾക്കും നമുക്കിത് ഉപയോഗിക്കാം എന്നുള്ളതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് ഉപയോഗിക്കുന്ന വീഡിയോ കൂടെ നമുക്ക് കാണാം. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കർഷകരിലേക്ക് എത്തിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് ഈ ചാനൽ അപ്ഡേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ കാർഷിക മേഖലയിലെ കൂടുതൽ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾ ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. Thank you, നമസ്കാരം. നമുക്ക് ഉപയോഗിക്കുന്ന വീഡിയോയിലേക്ക് പോകാം. ശരി ചേട്ടാ, അത് ഉപയോഗിച്ചോളൂ. നമ്മളിവിടെ തെങ്ങിലേക്കാണ് ഇവിടെ ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത്.
Fire went out, lights went down. When you feel lost in your shadow, don't
അപ്പോൾ നമ്മൾ തെങ്ങിലേക്കുള്ള വളപ്രയോഗം ഒഴിക്കാൻ വേണ്ടി പോവുകയാണ്.
We are living in this
ഇതിപ്പോൾ നമുക്ക് ഇവിടെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പോയിട്ട് ഏത് ഭാഗത്ത് വേണമെങ്കിൽ ഒഴിക്കാം എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
Ray of light, equip my soul, find the
അപ്പോൾ ഇത് എങ്ങനെയാണ് ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത്?
Fulfill what I started.
ഇപ്പോൾ കൈകളിൽ പിടിച്ചുകൊണ്ട് പോയി നമുക്ക് വളപ്രയോഗം ചെയ്യാം. ഇപ്പോൾ അടുത്ത തെങ്ങിലേക്കുള്ള ഒഴിക്കുന്നതിന്റെ വീഡിയോ ആണ്. കർഷകർക്ക് വളരെയധികം ഗുണകരമായിട്ടുള്ള വീഡിയോ ആണ്. ഈ തെങ്ങ് നമ്മൾ ഓൾറെഡി ഒഴിച്ചു. അടുത്ത തെങ്ങിലേക്കാണ് പോകുന്നത്.